ഇംഗ്ലീഷ് ചർച്ചാവേദിയിലേക്ക് സ്വാഗതം. ഞാൻ തെക്കേപ്പാട്ട് ഗോപാലകൃഷ്ണൻ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഒരു സംശയം പരിശോധിക്കുകയുണ്ടായി. അതായത് വവൽസിനെ സംബന്ധിച്ചിട്ടുള്ള ആ ചോദ്യം നമുക്കൊന്നുകൂടി പരിശോധിക്കാം.
വവൽ, കൺസണൻസ് എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തതാണ് ഈ പ്രശ്നത്തിന് കാരണം എന്ന് മനസ്സിലായി. ഇംഗ്ലീഷിലെ വവൽസ് ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും അത് വിശദീകരിക്കാം. യഥാർത്ഥത്തിൽ ഈ പ്ലാറ്റ്ഫോമിൽ ഇംഗ്ലീഷ് ഗ്രാമർ സംബന്ധിച്ച കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്നാലും ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ അടിസ്ഥാനം ഫൊണറ്റിക്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്താണ് വവൽസ് എന്ന് പരിശോധിക്കാം. നമ്മുടെ ശബ്ദമുണ്ടാകുന്നത് എങ്ങനെയാണ്? നമ്മുടെ ലങ്സിൽ നിന്ന്, ശ്വാസകോശത്തിൽ നിന്ന് ഒരു എയർ ഫ്ലോ ഉണ്ടായി, അല്ലെങ്കിൽ ഒരു വായുപ്രവാഹമുണ്ടായി. അത് നമ്മുടെ തൊണ്ടയിലൂടെ അതിനകത്തുള്ള വോക്കൽ കോഡ്സ് എന്ന് പറയുന്ന ചെറിയ തന്തുക്കളെ, സ്വന തന്തുക്കളെ വൈബ്രേറ്റ് ചെയ്യിച്ചുകൊണ്ട് പുറത്തേക്ക് വരുമ്പോഴാണ് പൊതുവെ ശബ്ദമുണ്ടാകുന്നത്. ഈ ശബ്ദങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, ബ്രത്ത്ഡ് എന്നും വോയിസ്ഡ് എന്നും. വോയിസ്ഡ് എന്ന് പറയുമ്പോൾ ഈ സ്വനതന്തുക്കൾ തുടർച്ചയായി ചലിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രത്ത്ഡ് എന്ന് പറയുന്ന വിഭാഗത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ ആ നമ്മുടെ വായ്ക്കകത്തുള്ള നമ്മുടെ സ്പീച്ച് ഓർഗൻസ് ഇവ പരസ്പരം ടച്ച് ചെയ്യാൻ അല്ലെങ്കിൽ സ്പർശിക്കാൻ ശ്രമിക്കുകയോ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് സ്ലൈഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഈ ബ്രത്ത്ഡ് സൗണ്ട്സ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ വോക്കൽ കോഡ്സ് കമ്പനം ചെയ്യിക്കാതെ അത്തരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുക ചെയ്യുന്നു. ഉദാഹരണം ഞാൻ പറയാം. അതായത് പി എന്ന അക്ഷരം കൊണ്ട് ദ്യോതിപ്പിക്കുന്ന പ എന്ന ശബ്ദം. നമുക്ക് ഇംഗ്ലീഷിൽ പ എന്ന് പറയാറില്ല, കാരണം പ എന്ന ശബ്ദത്തിൻ്റെ കൂടെ എ എന്നൊരു വവലൂടി ചേരുമ്പോഴാണ് പ എന്നുണ്ടാകുന്നത്. അതുകൊണ്ട് പ, പ, ഖ, ഠ എന്നൊക്കെ ശബ്ദങ്ങളാണ് നമ്മൾ പറയുന്ന ബ്രത്ത് ശബ്ദം. ഇതെല്ലാം കൺസണൻസ് ആണ്. അതേ സമയത്ത് വോക്കൽ കോഡ്സ് കമ്പനം ചെയ്യിച്ചുകൊണ്ട് പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ, ഒരു തടസ്സവുമില്ലാതെ പുറത്തേക്ക് വരുന്ന ശബ്ദങ്ങൾ, ആ, എ, ഇ, ഉ, ഓ. അതായത് നമ്മുടെ ലിപ്സ്, ചുണ്ടുകളുടെ ചെറുതായും വലുതായുമുള്ള ചില ചലനങ്ങളും നാക്കിൻ്റെ പൊസിഷൻ, ഉയർച്ച താഴ്ചകളും, നാക്കിൻ്റെ പൊസിഷനിലുള്ള ഉയർച്ചയും താഴ്ചയുമാണ് ഈ വവൽ സൗണ്ട്സിനെ വ്യത്യാസപ്പെടുത്തുന്നത്.
ആ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് എയർ ഫ്ലോ ഫ്രീ ആയിട്ട് പുറത്തേക്ക് വരുന്നത്, അപ്പോൾ എങ്ങനെയാണ് ചുണ്ടുകളുടെ പൊസിഷൻ എന്നും നാക്ക് പലേറ്റുമായിട്ട്, പലേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ വായ്ക്കകത്ത് ആർച്ച് പോലെയുള്ള നാക്കിന് മുകളിലുള്ള ഭാഗമാണ് പലേറ്റ്, അതിൻ്റെ അടുത്തേക്ക് ഉയരുകയും താഴുകയും ചെയ്യുന്നുണ്ട്. ഒന്ന് ശ്രമിച്ച് നോക്കിയറിയാം. ആ ആ ആ എവിടെയാണ് പൊസിഷൻ? എ എ നാക്കിൻ്റെ പൊസിഷൻ എവിടെയാണ്? കുറച്ച് ഉയർന്നിട്ടുണ്ട്. അതേസമയം ലിപ്പ്, നമ്മുടെ ചുണ്ടുകൾ കുറച്ച് വിടർന്നിട്ടുണ്ട്. ഇ എന്ന് പറയുമ്പോഴോ നാക്കിൻ്റെ പൊസിഷൻ കുറെ കൂടി ചേർന്ന് വന്നു പലേറ്റിനോട്, നമ്മുടെ ചുണ്ടുകൾ സ്പ്രെഡായിരുന്നു. അതേസമയത്ത് നമ്മുടെ വായ്ക്കകത്തുള്ള മറ്റ് ഓർഗൻസ് ഒന്നും തന്നെയും, സ്പീച്ച് ഓർഗൻസ് ഒന്നും തന്നെയും ചലിക്കാതെ നിൽക്കുക ചെയ്യുന്നത്. ഈ കണ്ടോ, ഈ നാക്കുയർന്നു, സ്പ്രെഡ് ചെയ്തു, ഈ എന്ന ശബ്ദമുണ്ടായി. ഓ നാക്ക് താഴുകയാണ് ചെയ്തത്. ഓ എന്ന് പറയുമ്പോൾ പലേറ്റിൻ്റെയും നാക്കിൻ്റെയും ഇടയ്ക്കുള്ള ഗ്യാപ്പ് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഓ ഊ ചുണ്ടുകൾ കുറെ കൂടി റൗണ്ട് ചെയ്തു. അപ്പോൾ സ്പ്രെഡിങ്, റൗണ്ടിങ് എന്ന രണ്ട് വിഭാഗങ്ങളാണ് നമുക്ക് പൊതുവെ വവൽസിലുള്ളത്. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇംഗ്ലീഷിലാകെ 20ഓളം വവൽസാണുള്ളത്. അതിൽ 12 എണ്ണത്തിന് മോണോത്തോങ്സ് എന്നും 8 എണ്ണത്തിന് ഡിഫ്തോങ്സ് എന്നുമാണ് പറയപ്പെടുന്നത്. മോണോത്തോങ്സ് എന്ന് പറഞ്ഞാൽ ഒരു ശബ്ദം മാത്രം ഒരേ രീതിയിൽ ഉച്ചരിച്ച് വിടുമ്പോഴാണ് അത് മോണോത്തോങ്സ് ആകുന്നത്. അത് 8 എണ്ണമാണുള്ളത്. ആ, എ, ഇ, ഓ, ഉ, അ, ആ, ആ, ഏ, ഗേൾ എന്ന് പറയുന്നതിൽ ഏ, പേൾ, ഏ, അങ്ങനെയുള്ള ഏ എന്ന ശബ്ദം. എ, എ, വായുടെ പൊസിഷൻ നോക്കുക, ചുണ്ടിന്റെ പൊസിഷൻ നോക്കുക, വായ്ക്കകത്തുള്ള ഒബ്സ്ട്രാക്ഷൻസ് അല്ലെങ്കിൽ തടസ്സങ്ങൾ എന്താണെന്ന് നോക്കുക. ഒരു തടസ്സം ഉണ്ടാകുന്നില്ല. എ, മാൻ, ബാങ്ക്. മലയാളത്തിൽ ഇല്ലാത്ത അക്ഷരങ്ങളാണ് ഏ എന്നുള്ളതും എ എന്നുള്ളതും. മാൻ, ബാങ്ക്. മലയാളത്തിൽ എഴുതണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ മാൻ, ബാങ്ക് എന്ന് എഴുതേണ്ടി വരും, അല്ലെങ്കിലോ മേൻ, ബാങ്ക് എന്ന് എഴുതേണ്ടി വരും. ഈ രണ്ട് ശബ്ദം ഇങ്ങനെ പൊതുവെ ഇ, ഈ ഇങ്ങനെ എല്ലാം കൂടി ചേർത്ത് 12 മോണോത്തോങ്സ്. ഇനി എന്താണ് ഡിഫ്തോങ്സ്? രണ്ട് മോണോത്തോങ്സ് ഒരുമിച്ച് ചേരുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദങ്ങളാണ് ഡിഫ്തോങ്സ്.
ആ എന്നൊരു മോണോത്തോങ്ങും ഇ എന്നൊരു മോണോത്തോങ്ങും കൂടുമ്പോൾ I, I, height, high, Y, I, ഒരു ഡിഫ്തോങ്. ഔ, ആ എന്നൊരു മോണോത്തോങ്, ഉ എന്നൊരു മോണോത്തോങ് ഒരുമിച്ച് ചേരുമ്പോൾ ഔ, how, how, ഔ, ഓയ്, ബോയ്. അതുപോലെ ഇയോ, എയർ, എ ആ, എയർ, വായു, AIR, air, hair, pair, air, air, A ആ. ഇതൊക്കെയാണ് ഡിഫ്തോങ്സ്. ഇത് എട്ടെണ്ണമാണുള്ളത്. ഇങ്ങനെയാണ് വവൽസ് ഉണ്ടാകുന്നത്. അതേസമയത്ത് കോൺസണൻസിന് വ്യത്യാസമുണ്ട്. കൺസണൻസ് എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞു, ബ്രെത്ത്ഡാണ്. അതിൽ ഫ്രീ ആയിട്ട് എയർ ഫ്ലോ ഉണ്ടാകില്ല, ഫ്രീ ആയിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. രണ്ട് സ്പീച്ച് ഓർഗൻസ് തമ്മിൽ, നാക്കും പല്ലും, നാക്കും ടീത്ത് റിഡ്ജ്, പല്ലിൻ്റെ ബാക്കിലുള്ള ചെറിയ ഭാഗം, അല്ലെങ്കിൽ നാക്കിൻ്റെ പിൻഭാഗവും എന്താ പറയുക, നമ്മുടെ പലൈറ്റിൻ്റെ ബാക്ക് സൈഡും ഹാർഡ് പലേറ്റും തമ്മിൽ ചേരുമ്പോൾ ക കണ്ടോ, ക, ത, ല, ഫ്, രണ്ട് ചുണ്ടുകൾ കൂട്ടിമുട്ടുന്നത്. അതായത് അവിടെ നിന്നുള്ള നമ്മുടെ ലങ്സിൽ നിന്നുള്ള എയർ ഫ്ലോ കൃത്യമായിട്ട് തടയപ്പെടുന്നു. തടഞ്ഞിട്ട് ഒരു ചെറിയ ഒരു ഇടവേളയിൽ അത് പുറത്തേക്ക് വിടുന്നു, without making the vocal cords vibrating. Vibrate ചെയ്യുന്നില്ല. അപ്പോൾ പ അല്ല. പക്ഷേ ഒരു കൺസണന്റിനോടൊപ്പം ഒരു വവൽ സൗണ്ട്സ്, ഒരു മോണോത്തോങ്ങോ അല്ലെങ്കിൽ ഡിഫ്തോങ്ങോ ഒരു വവൽ സൗണ്ട് കൂടി ചേരുമ്പോൾ അതൊരു പൂർണ്ണമായിട്ടുള്ള ഒരു ഫോണീം അല്ലെങ്കിൽ ഒരു ശബ്ദമായിട്ട് മാറുന്നു. ബ, ബാക്ക് എന്ന് പറയുമ്പോൾ ബ എന്നുള്ള കൺസണന്റ്, അ, ആ അല്ലെങ്കിൽ ആ എന്നുള്ള വവൽ, ഖ എന്നുള്ള കൺസണന്റ്. അപ്പോൾ ബാക്ക്, ബാക്ക് കണ്ടോ? അപ്പോൾ കൺസണൻസും വവൽസും കൂടി ചേർന്നാണ് നമുക്ക് ഒരു ചെറിയ യൂണിറ്റ് ഓഫ് സൗണ്ട്, അതായത് ഒരു സിലബിൾ, നമ്മൾ മലയാളത്തിൽ മാത്ര എന്ന് പറയുന്ന ഒരു സിലബിൾ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ബ്യൂട്ടിഫുൾ, ബ്യൂ, ബ, യു, ഉ, ബ്യൂ എന്ന് ചേരുമ്പോഴാണ് ഒരു സിലബിൾ ആകുന്നത്, ഒരു മാത്രയാകുന്നത്. ടി, ഇ, ടി, രണ്ടാമത്തെ സിലബിൾ. ഫുൾ, ഫുൾ, ഫുൾ എന്നല്ല നമ്മൾ പറയുന്നത്, ഫുൾ, ഫുൾ, ഫ്, ൽ, അ, ൽ, ഫുൾ, ബ്യൂട്ടിഫുൾ എന്നുള്ള ആണ് അതിൻ്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ. അപ്പോൾ ബ്യൂട്ടിഫുൾ എന്നുള്ളതിന് എത്ര സിലബിൾസ് വരുന്നുണ്ട്? ബ്യൂട്ടിഫുൾ. അപ്പോൾ ഓരോ വാക്കുകളിലും അല്ലെങ്കിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓരോ ശബ്ദങ്ങളിലും വവൽസിൻ്റെയും കൺസണൻറ്റിൻ്റെയും ചേർച്ച നോക്കിയാണ് നമ്മൾ സിലബിൾസ് കണക്കാക്കുന്നത്. ഇപ്പോൾ വവൽസിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണുമല്ലോ. ആ എന്ന് പറയുമ്പോൾ വായുടെ പൊസിഷൻ എങ്ങനെയാണ്, വായിലുള്ള നാക്കിൻ്റെ പൊസിഷൻ എങ്ങനെയാണ്, ചുണ്ടിൻ്റെ പൊസിഷൻ എങ്ങനെയാണ്, എ എങ്ങനെയാണ്, ഇ എങ്ങനെയാണ്, ഇങ്ങനെ ഓരോ രീതിയിലും പ്രത്യേകം പ്രത്യേകം പൊസിഷൻ അനുസരിച്ചാണ് ഈ വവൽസ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഏതായാലും വവൽസിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് മനസ്സിലായി എന്ന് കരുതുന്നു.
അടുത്തൊരു സംശയത്തിലേക്ക് വരാം. സംശയം ഇതാണ്: നമ്മൾ വെർബിൻ്റെ ശ്രദ്ധിച്ചോണേ, വേർബ് അതൊരു പ്രധാന ടോപ്പിക്കാണ്. വേർബിൻ്റെ മൂന്ന് ഫോമുകൾ നമ്മൾ സാധാരണ പഠിക്കാറുണ്ട്: V1, V2, V3. ഈ V3 എന്ന് പറയുന്നത് go, went, gone, read, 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 write, wrote, written, look, looked, looked. ഇങ്ങനെ വരുമ്പോൾ മൂന്നാമത്തെ ഫോം എന്തിനാണ് സാധാരണ, എന്താണ് അതിൻ്റെ ആവശ്യം, എന്തിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? പിന്നെ ഇങ്ങനെയുള്ള വേരിയേഷനിൽ ഞാൻ പുസ്തകം നോക്കിയപ്പോൾ മനസ്സിലായത് അത് നോൺ ഫൈനറ്റ് വേർബാണ്. നോൺ ഫൈനറ്റ് വേർബ് എന്താണ്, അത് ഒന്ന് വിശദീകരിക്കാമോ? തീർച്ചയായിട്ടും വിശദീകരിച്ചു തരാം. Finite and non finite verb യഥാർത്ഥത്തിൽ നമ്മൾ ഇനിയാണ് ശരിക്കും ഗ്രാമറിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. വേർബിനെ കുറിച്ച് അറിയേണ്ടി വരും, വേർബ് എന്താണെന്ന് അറിയേണ്ടി വരും, നമുക്കെല്ലാം അറിയാമത്. എന്നാലും അവ പരിശോധിക്കുമ്പോൾ തലനാരിഴ കീറി പരിശോധിക്കുക എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് വേർബ് നമുക്കൊന്ന് ചർച്ച ചെയ്ത് പരിഹരിച്ചു നോക്കാം. നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാകും. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാകും. നമുക്കവ ചർച്ചയിലൂടെ നമുക്കെല്ലാം മനസ്സിലാക്കാം. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നോൺ ഫൈനൈറ്റ് വേർബ്സിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. Okay, thank you.